നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഒടുവില് മനോഹറിനെ ഐ സിയുവിൽ നിന്ന് വാർഡിലേക്ക് മാറ്റുകയാണ്. ആ സമയത്ത് മനോഹറിനോടൊപ്പം ഉണ്ടായിരുന്ന ഹരിസാറായിരുന്നു. അങ്ങനെ ഹരിസാറാണ് മനോഹറിനോടൊപ്പം വാർഡിലേക്ക് വരുന്നത്. പിന്നീട് മനോഹറിനെ കൊണ്ടുവന്ന് അറ്റൻഡർമാർ കൊണ്ടുവന്ന് ബെഡിലേക്ക് കിടത്തുവാണ്. പിന്നീട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഹരിസാറ് പറഞ്ഞു, നിന്നെ നോക്കാനായിട്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഇതേ കിരൺ സാറാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ പറഞ്ഞു, എനിക്ക് മനസ്സിലായെന്ന് പറയണം. അല്ല, എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറയണം. മോളോ? ഏത് മോള്? നിന്റെ മോളെക്കുറിച്ച് പോലും നീ പറയുക പോലും ചെയ്യരുത്. ആ കുഞ്ഞിപ്പോ സുരക്ഷിത സ്ഥാനത്തുണ്ട്. ഒരുപക്ഷെ അവള് വളർന്നു വരുമ്പോ അവളോട് എല്ലാവരും പറയുന്നത് അവളുടെ അച്ഛൻ മരിച്ചു പോയതായിരിക്കും, നിന്നെ പോലുള്ള ഒരുത്തനാണ് അവളുടെ അച്ഛനെന്ന് അവൾ ഒരിക്കലും അറിയാൻ പാടില്ലെന്ന് പറയണം. അല്ല സരയു, സരയുനെ കുറിച്ച് നീ എന്തിനാടാ ചിന്തിക്കണേ? ഏ നീ ഇത്രയും വലിയ ദുഷ്ട, എന്നിട്ട് നീ ഇപ്പൊ വീണ്ടും സെന്റിമെന്റ്സ് കളിച്ചോണ്ട് വരുന്നോ? നിന്നോട് നിനക്ക് ആരോട് സ്നേഹമില്ലെന്നൊക്കെ പറയാണ്. എന്നിട്ട് നീ വെറുതെ ഓരോ കള്ളത്തരങ്ങളൊക്കെ കാണിച്ച് വീണ്ടും അവിടെ അടുത്ത് കൂടാനാ ഭാവമെങ്കിൽ നിന്നെ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് മനോഹറിന് വാക്കുകളില്ലായിരുന്നു. മനോഹർ ദൈവമേ, മരിയ അമേരിക്കയ്ക്ക് പോയിട്ടുണ്ടായിരിക്കോ, അതോ തന്നെക്കുറിച്ചുള്ള ചതികളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കോ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇങ്ങേര് ഇവിടെ നിൽക്കുന്നോടൊന്നും ഫോൺ വിളിക്കാൻ പോലും പറ്റില്ല. ആ ഒരു വല്ലാത്ത ടെൻഷനിലായിരുന്നു മനോഹർ. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. ആ സമയത്ത് പ്രകാശനെ കൊണ്ട് രതീഷ് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഒരു പുതിയ വീടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വീടിന് മുറ്റത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ അമ്പരന്ന് പോയി. അപ്പോഴേക്കും അവിടുന്ന് അകത്തുനിന്ന് ബാലണ്ണൻ ഇറങ്ങി വരുവാണ്. ബാലണ്ണൻ പ്രകാശനെ കണ്ടപ്പോഴേ പറഞ്ഞു, ഉം വാടാ നീ ഇങ്ങോട്ട് കയറി വരാൻ പറയണ. അങ്ങനെ ബാല ബാലണ്ണൻ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശന് മുറ്റത്ത് നിന്നിട്ട് ഇങ്ങനെ നോക്കുവാണ്. ഇത്രയും വലിയ വീടോ, ഇത്രയും വലിയ വീടിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു പറയണം. ആ സമയത്ത് രതീഷ് പറഞ്ഞു, ഇത് വാടക വീട് വീടൊന്നും അല്ല, ഇത് കല്യാണി അതെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ച വീടാന്ന് പറയാണ്. ഇത് കേട്ടോ പ്രകാശം പറഞ്ഞു, എനിക്ക് വേണ്ടിയിട്ടോ? അതെ, നിങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ച വീടാണെങ്കിൽ കല്യാണിന്റെ പേര് തന്നെ വീട് കിടക്കുന്നേ. കാരണം നാളെ ഒരു നിമിഷത്തിൽ ചിലപ്പം നിങ്ങളുടെ മോൻ പുറത്തിറങ്ങി കഴിയുമ്പോ അവനെ കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കുന്ന കാര്യമല്ലെന്ന് പറയാണ്. അത് കേട്ടതും പ്രകാശം പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലടാ മോനെ എന്ന് പറയണം. ഉം നിങ്ങളുടെ സ്വഭാവം ഇതുകൊണ്ട് പറയാൻ പറ്റില്ലെന്ന് പറയണം. അപ്പോഴേക്കും ബാലണം പറഞ്ഞു, കല്യാണി മോളെ അറിയത്തില്ലാത്തോണ്ടാ, സ്നേഹിച്ച ചങ്ക് പറിച്ചു കൊടുക്കുന്ന സ്വഭാവം അവൾക്കെന്ന് പറയണം. രതീഷ് പറഞ്ഞു, അതുകൊണ്ടല്ലേ ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ട് പോലും സ്വന്തം അച്ഛന് ഇത്ര നല്ല സൗഭാഗ്യങ്ങളൊക്കെ അവൾ ഉണ്ടാക്കി കൊടുത്തതെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ബാലണം പറഞ്ഞു, നീ അകത്തേക്ക് കയറി വരാൻ പറയണം. അങ്ങനെ അകത്തേക്ക് കയറി ചെന്നപ്പത്തേനും അമ്പരന്ന് പോയി. വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. അത്ര വലിയ നല്ല അടിപൊളി വീടും കാര്യങ്ങളൊക്കെ ആയിരുന്നു വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഈ സമയത്ത് പ്രകാശം പറഞ്ഞു, ഇത്രയും വലിയ വീടിന്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു, എനിക്കൊരു ചെറിയ മുറി കിട്ടിയാലും മതിയായിരുന്നു. എടാ, നിനക്ക് അങ്ങനെ ചെറിയ മുറി തരാനായിട്ട് അവർക്ക് സാധിക്കുമോ? നീ കിരണിന്റെ അമ്മായിച്ചനല്ലേ, പോരാത്തന് കല്യാണിയുടെയും കാർത്തികയുടെയും കാദംബരിയുടെയും ഒക്കെ അച്ഛനല്ലേ. അപ്പൊ നിന്നെ ഒരു ചെറിയ ചായപ്പി കൊണ്ട് കിടത്താൻ പറ്റുമോ? ഇല്ല, അവരുടെ അന്തസ്സിനും അഭിമാനത്തിനും ചേരുന്ന രീതിയിലല്ലേ നിന്നെ കൊണ്ട് താമസിപ്പിക്കാൻ പറ്റുള്ളൂ. എടാ അവർക്ക് കണ്ണിച്ചോരയുണ്ടടാ, നല്ല മനസ്സുള്ളവരവര്. അതുകൊണ്ടാണ് നിനക്ക് ഇത്ര നല്ലൊരു സൗഭാഗ്യം അവരായിട്ട് ഒരുക്കി തന്നെ. ഇനി നീയായിട്ട് ഇത് നശിപ്പിക്കാതിരുന്നാ മതി. ഇവിടെ കഴിയുമ്പോഴെങ്കിലും നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ നീ നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉം പ്രകാശനെ ഇങ്ങനെ ഉപദേശിക്കുകയാണ് ബാലണ്ണൻ രതീഷും ഒക്കെ. പിന്നീട് രതീഷ് പറഞ്ഞു, നല്ല രീതിയിൽ ജീവിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ വീണ്ടും നിങ്ങൾ കുപ്പത്തൊട്ടിയിലേക്ക് പോകേണ്ടതായിട്ട് വരും. പിന്നെ ഇവിടെ കഴിഞ്ഞുകൊണ്ട് കല്യാണിക്കെതിരെ തിരിഞ്ഞാണ്ടല്ലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് സരുവിൻ്റെ അടുത്ത് ഡോക്ടർ ഉണ്ടായിരുന്നു. സരയു കണ്ണടിച്ച് കിടക്കുവാണ്. ഈ സമയത്ത് ഡോക്ടർ ഇങ്ങനെ ഹിപ്നോട്ടിസം ചെയ്യുന്ന പോലെ സരുവിനോട് പറഞ്ഞു, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇപ്പൊ നിങ്ങളൊരു പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുവാണ്. ഇനി നിങ്ങളുടെ പഴയ ഓർമ്മകളൊന്നും നിങ്ങളുടെ മനസ്സിലില്ല. മനോഹർ എന്ന അധ്യായം അവസാനിച്ചു കഴിഞ്ഞു. അപ്പം നിങ്ങളെ നോക്കാനായിട്ട് പുറത്ത് ആൾക്കാരുണ്ട്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അതുകൊണ്ട് സരയു ധൈര്യമായിട്ടിരിക്കുക, ഒരു നല്ല ജീവിതമുണ്ട്. പഴയ കുറച്ച് ചിന്തകളാണ് സരുവിനെ അലട്ടിക്കൊണ്ടിരുന്നത്. ഇനി സരയു കണ്ണു തുറക്കുമ്പോൾ പുതിയൊരു ജീവിതത്തിലേക്കാണ് കാലെടുത്ത് വെക്കുന്നത്, ശരിയല്ലേ എന്ന് ചോദിക്കുകയാണ്. സരയു അതേന്ന് പറയണം. ദേ നിങ്ങളെ മോളെ നോക്കാനായിട്ട് ആ പുറത്ത് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞല്ലോ, അവർ നിങ്ങളെ പൊന്നു പോലെ നോക്കിക്കോളും. അതോർത്തൊരു സരയു പേടിക്കൊന്നും വേണ്ട. സരയു ഇനി പഴയ ജീവിതത്തിലേക്ക് ഒരിക്കലും മടങ്ങി പോകാൻ പോകുന്നില്ല, ശരിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ശരിയാന്ന് പറയാണ്. പിന്നീട് ഡോക്ടർ പറഞ്ഞു, എന്നാ ശരി കണ്ണ് തുറന്നോളാൻ പറയാണ്. അങ്ങനെ സരയു കണ്ണ് തുറന്ന് ചുറ്റും നോക്കി. പിന്നീട് ഡോക്ടർ പറഞ്ഞു, ഞാൻ പറഞ്ഞൊക്കെ മനസ്സിലായെന്ന് ചോദിക്കാം. മനസ്സിലായെന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, ദേ സരുവിന്റെ ജീവിതം തകർന്ന് സരുവിന് തോന്നണ്ട. ഒരു പക്ഷേ സരുവിനെ മോളെ നോക്കാൻ തയ്യാറായിട്ട് ആരെങ്കിലും വരുവാണെങ്കിൽ ദേ അവരോടൊപ്പം നല്ലൊരു ജീവിതം നയിക്കുകയോ ചെയ്യണ്ടേന്ന് പറയാണ്. പിന്നീട് അങ്ങനെ സരുവിനെ എഴുന്നേൽപ്പിച്ച് മുറിയിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോഴവിടെ ശാരി ഉണ്ടായിരുന്നു. ശാരിയോട് പറഞ്ഞതേ ഇപ്പൊ മോളെ ഏകദേശം ഓക്കെ ആയി വരുന്നുണ്ടെന്ന് പറയാണ്. പിന്നീട് സരുവിനെ അങ്ങോട്ട് ബെഡിലേക്ക് ഇരുത്തുവാണ്. ഈ സമയം ശാരി ചോദിച്ചു, അല്ല ഡോക്ടർ എനിക്ക് പുറത്തൊക്കെ കൊണ്ടാൻ പറ്റുമോന്ന് ചോദിക്കാം. ഇപ്പൊ തൽക്കാലത്തേക്ക് പുറത്തേക്കൊന്നും കൊണ്ടോണ്ട, എന്നാലും അവൾക്ക് നല്ല മാറ്റമുണ്ട്. അവൾ ആ പഴയ ജീവിതത്തിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുക. അവളുടെ മനസ്സിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ സരുവെന്ന് ചോദിക്കുക. അതേന്ന് പറയാണ്. അതുകൊണ്ട് ഇനിയിപ്പോ അവൾ വയലന്റ് ആവുമെന്ന് പറഞ്ഞ് പേടിക്കണ്ട, അവളുടെ വയലൻസ് ഒക്കെ അവസാനിച്ചിട്ടുണ്ട്. അവളിപ്പോ ഉം കൂളായിട്ട്, അതായത് കാമായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നെ അവളുടെ മനസ്സിലേക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അവളോട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം, അവളെ തനിച്ചാവാനായിട്ട് സമ്മതിക്കരുതെന്ന് പറയണം. ഇതൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി. ശാരി പിന്നീട് സരുവിൻ്റെ അടുത്ത് ചെന്നിട്ട് മുടിയിലൊക്കെ തലോടിയിട്ട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, കുഞ്ഞിനെ ഓർത്ത് വിഷമിക്കണ്ട. കുഞ്ഞിനെ നോക്കാനായിട്ടുള്ള ആൾക്കാരൊക്കെ എല്ലാവരും പുറത്തുണ്ട്, എല്ലാവരും പൊന്നു പോലെയാ നോക്കുന്നേ. പിന്നെ മോള് നിന്റെ രൂപാൻ്റെ അടുത്തും ചന്ദ്രസേന്റെ അടുത്തുണ്ട്, അവരും മോളെ പൊന്നുപോലെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ കാര്യത്തിൽ നിനക്കൊരു ഭയവും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരുവിനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. സരയു അതൊക്കെ കേട്ടിരുന്നു.
ഈ സമയത്ത് മരിയേനെ കിരണും കല്യാണിയും കൂടെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മരിയ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, എല്ലാം ഓർമ്മയുണ്ടെന്ന് പറയണം. ആ ദുഷ്ടൻ, അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല മനോഹറിനെ, ചതിക്ക് ചതി തന്നെയെന്ന് പറയണം. ഇനി അവനെ ഞാനങ്ങോട്ട് വളച്ചൊടിക്കാൻ പോവാന്ന് പറയണം. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, അറിയാലോ ഒരു കാരണവശാലും നമ്മുടെ കളതരം പുറത്താരും അറിയാൻ പാടില്ല, അവനെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കുന്നോടം വരെയെന്ന് പറയണം. അത് കേട്ടപ്പോ മരിയ പറഞ്ഞു, അതൊക്കെ അറിയാം, ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയണം. ശരി വിളിക്കാൻ പറയാണ്. അങ്ങനെ മരിയ മനോഹറിനെ വിളിക്കുക. ഈ സമയത്ത് ഹരിസാറ് മനോഹറിന്റെ അടുത്തുണ്ടായിരുന്നു. ഫോൺ ഹരിസാറും എടുത്തു കൊടുത്തു. നോക്കിക്കും മരിയ, ഇയാൾ അടുത്ത് നിൽക്കുന്നോണ്ട് സംസാരിക്കാൻ പറ്റില്ലോ, എന്താ ചെയ്യണ്ടേ? അപ്പോഴേക്കും ഹരിസാറിന്റെ കാര്യം മനസ്സിലായി. കാരണം കിരണും കല്യാണി എല്ലാവരും കൂടെ ഒത്തോണ്ടുള്ള കളിയാണല്ലോ. ഹരിസാർ പെട്ടെന്ന് അങ്ങോട്ടേക്ക് മാറുവാണ്. ആ സമയത്ത് കോളെടുത്തിട്ട് മനോഹർ ചോദിച്ചു, അയ്യോ മരിയ, നീ ഇത് എവിടെയാന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോഴേക്കും മരിയ പറഞ്ഞു, മനുവേട്ടൻ ഇത് എവിടെയാ? മനുവേട്ടനെ കുറിച്ചൊരു വിവരം ഇല്ലോന്ന് പറയണം. എന്റെ മരിയ, എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് തോന്നുന്നത് നമ്മൾ അമേരിക്കയ്ക്ക് പോയിരിക്കാൻ വേണ്ടി ആരൊക്കെയോ കൂടോത്രങ്ങളും പൂജകളും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നാ തോന്നിയെന്ന് പറയണം. മരിയ ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? അത് വേറൊന്നുമല്ല, ദേ ഞാൻ പോരുന്നതിന്റെ തലേദിവസം രാത്രിയിലെ വീട്ടിൽ കള്ളം കയറി, കള്ളം കയറിയിട്ട് എൻ്റെ തലയടിച്ച് പൊട്ടിച്ചു. പിന്നെ എനിക്കൊരു ബോധമില്ലായിരുന്നു, ഞാൻ ഐ സിയുലൊക്കെ ആയിരുന്നു പറയണേ. ഏ സത്യമാണോ മനുവേട്ടാന്ന് ചോദിക്കും. അതെ മോളേന്ന് പറയാണ്. മനഃപൂർവ്വം ആരോ ചെയ്യിച്ച, ഞാൻ ആദ്യം ഓർത്ത് എൻ്റെ അമ്മാവൻ്റെ മോളായിരിക്കും എന്ന് ഓർത്ത്, പക്ഷെ അല്ല, കള്ളന്മാര് കയറിയതാന്ന് പറയാണ്. ആ സമയത്ത് മരിയ പറഞ്ഞു, ഞാനൊന്നും അറിഞ്ഞില്ല, എനിക്കും വയറിന് നല്ല സുഖമില്ലായിരുന്നു, ഫുഡ് പോയ്സൺ അടിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഞാനും ഹോസ്പിറ്റലിൽ ഐ സിയുലൊക്കെ ആയിരുന്നു, അതുകൊണ്ട് പുറത്തെ വിവരങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറയണം. അത് കേട്ടപ്പോൾ മനോഹറിന്റെ സന്തോഷം, ഭാഗ്യം അവളൊന്നും അറിഞ്ഞിട്ടില്ല തന്നെക്കുറിച്ച്, അതുകൊണ്ട് ഇനി ഇപ്പൊ കുഴപ്പമില്ല. പിന്നീട് മരിയ ചോദിച്ചു, ഏത് ഹോസ്പിറ്റലാന്ന് ചോദിക്കണം. ഹോസ്പിറ്റലിന്റെ പേരൊക്കെ പറയണം, പൈസയൊന്ന് വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട് മരിയ എന്നൊക്കെ പറയണം. ആ എന്നാ മനുവേട്ടനെ കാണാൻ ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയാണ്. ആ സമയത്ത് കിരണിനോട് മരിയ പറഞ്ഞു, അവന്റെ വിചാരം ഞാൻ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെന്നാ. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അവിടെ ഹരിസാറുണ്ട്, ഞാൻ ഹരിസാറിനെ വിളിച്ച് ഇപ്പൊ തന്നെ പറയാം അവിടുന്ന് മാറാനായിട്ട്. മരിയ അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് ഹരിസാർ അവിടെ ഉണ്ടെങ്കിൽ അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് ഇപ്പൊ തന്നെ ഹരിസാറിനെ വിളിച്ച് മാറാൻ പറയാന്നൊക്കെ പറയാണ്. പിന്നീട് മരിയ മനോഹറിനുള്ള പണിയായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഹരിസാറ് മനോഹറിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എടാ ഞാനിവിടുത്തെ നേഴ്സുമാരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവര് നിന്നെ വന്ന് നോക്കിക്കോളും, ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ പോവാം, ഞാൻ വൈകുന്നേരം വരാന്ന് പറയാണ്. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ കണക്ക് ഭയങ്കര സന്തോഷമായി മനോഹറിന്. മനോഹറിന് എന്നാ ശരി അങ്ങനെ ആട്ടെ എന്ന് പറയാണ്. പിന്നെ അറിയാലോ ഇവിടെ നല്ല നല്ല നേഴ്സുമാരൊക്കെ ഉണ്ട്, അവരെ വളച്ചെടുക്കാൻ പോയിട്ട് ഇനിയും തലയ്ക്ക് അടി കൊണ്ട് ഇവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കാൻ ഒരു പട്ടിക്കുറുക്കം പോലും കാണത്തില്ല. അയ്യോ അങ്ങനെയൊന്നും ഞാൻ ചെയ്യത്തില്ല ഹരിസാറേന്ന് പറയണം. ചെയ്തില്ലെങ്കിൽ നിനക്ക് കൊള്ളാം, നിന്റെ സ്വഭാവം വെച്ച് നീ അതല്ല അതിലപ്പുറം ചിലപ്പോൾ ചെയ്തെന്നിരിക്കും എന്നൊക്കെ പറയാണ്.
ആ സമയത്ത് സരയുവിൻ്റെ അടുത്തായിരുന്നു ശാരി. സരയുവിനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് കിരണും കല്യാണി അങ്ങോട്ടേക്ക് വരുന്നത്. കിരൺ വന്നിട്ട് സരയുവിനോട് ചോദിച്ചു, ഇപ്പോഴെങ്ങനെയുണ്ട് സരയു, കുറവുണ്ടോ, ആശ്വാസം ഉണ്ടോ എന്നൊക്കെ ചോദിക്കാം. ഉണ്ടെന്ന് പറയണം. കിരൺ പതുക്കെ ആ തലമുടിയിലൊക്കെ തലോട് വേണം. സരയുവിന് വല്ലാത്തൊരു ആശ്വാസം തോന്നുന്നുണ്ടായിരുന്നു. പിന്നീട് കല്യാണി പറഞ്ഞു, ഒന്നും ഒന്നും പേടിക്കണ്ട കേട്ടോ, ഞങ്ങളെല്ലാവരും ഉണ്ട്, മോളുടെ കാര്യത്തിലും ടെൻഷൻ അടിക്കണ്ട. കിരൺ പറഞ്ഞു, മോളിപ്പോ അമ്മയുടെ അടുത്തുണ്ട്, പിന്നെ മോളെ ഞ ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ, പിന്നെ ഇവിടുന്ന് ഡിസ്ചാർജ് ആയി വന്നാലും ആന്റിയുടെ അടുത്തേക്ക് പോയാൽ മതി, അവിടെ സരുവിനും കുഞ്ഞിനും ആന്റിക്കൊക്കെ ഒന്നും ഒരു കുഴപ്പമില്ലാതെ കഴിയാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരു ഇങ്ങനെ ശാരീനെ ഒന്ന് നോക്കുവാണ്. ശാരി പറഞ്ഞു, നല്ല മാറ്റമുണ്ട് മോനെ, മുമ്പത്തെ പോലെ ഒന്നല്ല, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ഇനിയെങ്കിലും നല്ല രീതിയിൽ ജീവിച്ചാൽ മതി എന്ന് പറയണം. ആ സമയം ശാരി ചോദിച്ചു, അല്ല അവൻ എന്ത് മനോഹർ, അവനെക്കുറിച്ചുള്ള വല്ല വിവരം അറിയാവുന്ന ചോദിക്കുക. അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായതാ, അവനെ I C യുന്ന് വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് പറയാണ്. വാർഡിലേക്ക് മാറ്റിയോ? ശരിക്കും പറഞ്ഞാൽ അവൻ എന്നാ കൂടി ചത്തുപോയാൽ മതിയായിരുന്നു പറയാണ്. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ചത്തുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ സരിയോ അകത്ത് കിടക്കില്ലെന്ന് ചോദിക്കുക. ഏയ് ഇല്ല മോളെ, അവൻ ചെയ്ത ക്രൂരതകളൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തേനും എന്താണെങ്കിലും കോടതി ഇവളെ വെറുതെ വിടുമായിരുന്നു. അവനെപ്പോലെ ദുഷ്ടൻ ഭൂമി ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് പറയാണ്. എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നത്. അവനെപ്പോലുള്ള ഒരുത്തന്മാർക്കൊന്നും ജീവിക്കാനുള്ള അർഹത പോലും ഇല്ലെന്ന് പറയാണ് ഭൂമിയിൽ. ഈ സമയത്ത് കിരൺ പറഞ്ഞു, നടക്കാനുള്ളതൊക്കെ നടന്നു സരയു, ഇനി നീ നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കണം. ദേ അങ്ങോട്ടേക്ക് വന്നാലും അമ്മയുടെ അടുത്തേക്ക് വന്നാലും അവിടെ നിന്റെ പഴയ സ്വഭാവം എടുക്കരുത്, അവിടെ വെച്ച് അവരെ നശിപ്പിക്കാനൊന്നും ശ്രമിക്കരുത്. നല്ല രീതിയിൽ ജീവിച്ചാൽ മാത്രമേ നിനക്കൊരു നല്ല ജീവിതം ഉണ്ടാകാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോൾ ശാരി പറഞ്ഞു, നല്ല മാറ്റമുണ്ട് മോനെ സരുവിന് എന്ന് പറയാണ്. സരയു അതിനൊക്കെ മൂളുകയും ചെയ്തു. കിരണിനെ നോക്കുകയും ചിരിക്കുകയും ചെയ്തു. മതി, ഇത് മതി എന്ന് പറയാം, ചിരിക്കുമെങ്കിലും ചെയ്തല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ കിരണും കല്യാണിയും ഞങ്ങൾ പിന്നെ വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴത്തേനും സരയു ഇങ്ങനെ അവരെ തന്നെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.